Sheikh Jilani റളിയല്ലാഹു അൻഹു പറയുന്നു മൂന്നാമത്തെ കാര്യം, അൻ യുഹദ്ദിറ അൻ യഉദ്ദ അഹദൻ അൻ യഇദ അഹദൻ ശൈഅൻ ഫയുഖ്ലിഫഹു ഇയ്യാ. ആരോടെങ്കിലും ഒരു വാഗ്ദാനം പറഞ്ഞൊരു വാക്ക് പറഞ്ഞിട്ട് അത് ലംഘിക്കുന്നത് നല്ലോണം സൂക്ഷിക്കുക. ഏതെങ്കിലും ഒരാളോട് നമ്മൾ പറയുന്നൊരു വാക്ക്, ആ വാക്ക് നല്ല നിലയും വിലയുമുള്ള വാക്കാകണം. ഒരു വാക്കും വെറുതെയാകരുത്. നിങ്ങൾ കണ്ടില്ലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരോട് എന്ത് വാക്ക് പറഞ്ഞിട്ടുണ്ടോ അത് പാലിക്കപ്പെട്ടിട്ടുണ്ട്. വഫാത്തിന് മുമ്പ് തങ്ങൾ പറഞ്ഞ വാക്ക് വഫാത്തിന്റെ ശേഷം അത് നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ബഹ്റൈനിൽ നിന്ന് സ്വത്ത് വന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമ്പത്ത് മുഴുവനും ഒരു ഭാഗത്ത് വെച്ച് സ്വഹാബത്തിനെ ഒരുമിച്ച് കൂട്ടിയിട്ട് ചോദിക്കുന്നു, ആരോടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ല വാഗ്ദാനവും ചെയ്തിട്ടുണ്ടോ? ആർക്കെങ്കിലും വല്ല കടവും തരാനുണ്ടോ? ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നോട് തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ആ വാക്ക് നിർവഹിക്കപ്പെടാൻ ബാക്കിയുണ്ട്. എന്താ നിങ്ങളോട് പറഞ്ഞത്? വഫാത്തിന്റെ മുമ്പ് എന്നോട് പറഞ്ഞു, ജാബിറേ, ഇനി പൊതുമാല് പൊതുസ്വത്ത് എവിടുന്നെങ്കിലും ഇസ്ലാമിക ലോകത്തിൽ നിന്ന് പൊതുസ്വത്ത് വന്നാൽ നിങ്ങൾക്ക് ഞാൻ ഇത്രയും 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 തരാം. രണ്ട് കൈയും ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അങ്ങനെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. എന്നാ നിങ്ങൾ വന്നിട്ട് ഈ ദിർഹമിൽ നിന്ന് വാരിയെടുത്തോളൂ. ജാബിർ റളിയല്ലാഹു അൻഹു രണ്ട് കൈയും കൂട്ടി വാരിയെടുക്കുന്നു. എണ്ണി നോക്കാൻ പറഞ്ഞു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എണ്ണി നോക്കുമ്പോ അഞ്ഞൂറ് ദിർഹമുണ്ട്. അതിനോടൊപ്പം ഒരായിരം ദിർഹമും കൂടി കൂട്ടിക്കൊടുക്കുന്നു. ആയിരത്തഞ്ഞൂറ് ദിർഹം. മൂന്ന് പിടി കണക്കാക്കി ആയിരത്തി അഞ്ഞൂറ് ദിർഹമും കൊടുക്കുകയാണ്. തങ്ങൾ ഒരാളോട് പറഞ്ഞ വാക്കും പാലിക്കാതെ പോയിട്ടില്ല.